വിവാഹം പവിത്രമാണെന്നും അതിനൊരു ലക്ഷ്യമുണ്ടെന്നും കടമകളും ഉത്തരവാദിത്തങ്ങളും പാലിക്കപ്പെടണമെന്നും പരസ്പരം മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ ജീവിതത്തിൻ്റെ നല്ല സമയം കോടതികളിൽ നിയമ പോരാട്ടങ്ങൾക്കായി ചിലവഴിക്കേണ്ടി വരുന്ന എത്രയോ ഭാര്യ ഭർത്താക്കന്മാർ. ഇതുമായി ബന്ധപ്പെട്ട ഒരു വിധി നോക്കാം.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
പതിനാല് മാസം മാത്രം ഒരുമിച്ച് താമസിക്കുകയും പതിനേഴ് വർഷം തുടർച്ചയായി അകന്ന് താമസിക്കേണ്ടിയും വന്ന കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി divorce അനുവദിക്കുകയാണുണ്ടായത്. പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് ഇരു കക്ഷികൾക്കും ഇനിയും കഴിയുന്നതാണ്. ഈ കേസിൽ ഭർത്താവ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ വൺ ഫോർട്ടി ടു അനുസരിച്ച് ഡിസൊല്യൂഷൻ ഓഫ് മാരേജിന് ഡയറക്ഷൻ നൽകുന്നതിനായി കോടതിയെ സമീപിച്ചു. കേസ് പരിഗണിച്ച കോടതി ഇനിയൊരു വിവാഹ ജീവിതം നിർദ്ദേശിക്കാൻ കഴിയില്ലെന്നും ആൾറെഡി ഡെഡായ മാറ്ററാണെന്നും നിരീക്ഷിച്ചു. ഭർത്താവിൻ്റെ ആപ്ലിക്കേഷൻ അലോ ചെയ്യുകയും ചെയ്തു. കോളേജ് ലെക്ചററായ ഹസ്ബൻഡ് ഭാര്യയ്ക്ക് നാൽപ്പത് ലക്ഷം വൺ ടൈം സെറ്റിൽമെൻറ്റായി നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. കേസിനാസ്പദമായ സംഭവം രണ്ടായിരത്തിയാറ് ഒക്ടോബറിൽ ഹിന്ദു മതാചാരപ്രകാരം വിവാഹം നടക്കുകയും എന്നാൽ ഭർത്താവിനോടൊപ്പം രണ്ടായിരത്തിയേഴ് ഡിസംബർ വരെ മാത്രം ഭാര്യ ജീവിക്കുകയും ചെയ്തിരുന്നുള്ളൂ. അതിന് കാരണമായി ഭാര്യ പറഞ്ഞത് ഡവറി ഡിമാൻഡും ടോർച്ചറിങ്ങുമാണ്. കുറഞ്ഞ കാലത്തെ ജീവിതം. വളരെ നീണ്ടകാലം പിരിഞ്ഞിരുന്നതിന് ശേഷം യോജിക്കുക എന്നുള്ളത് പ്രയാസകരമാണ്. ജീവിതത്തിൻ്റെ നല്ല സമയം കോടതികളിൽ കളയേണ്ടതായിട്ടും വന്നു. ഇനിയുള്ള ജീവിതം കേസിനായി കളയാതെ മുന്നോട്ടു പോകാൻ കഴിയണം. വിവാഹമോചനം അനുവദിച്ച് ഉത്തരവിടുകയും ചെയ്തു. maintenance alimony വിഷയത്തിൽ ഫാക്ട്സും സർക്കംസ്റ്റാൻസും, പ്രത്യേകിച്ച് കക്ഷികളുടെ സാമ്പത്തിക സ്ഥിതി, വിവാഹ ജീവിതത്തിൽ കുട്ടികളില്ലാത്തത് ഇവയെല്ലാം കോടതി പരിഗണിക്കുകയുണ്ടായി. നിലവിലുള്ളതും ഭാവിയിലേക്കുമായി വൺ ടൈം സെറ്റിൽമെൻറ്റ് എമൗണ്ട് എന്ന നിലയിൽ നാൽപ്പത് ലക്ഷം രൂപ ഭാര്യയ്ക്ക് അനുവദിച്ചുത്തരവിടുകയും ചെയ്തു. ഭാര്യാഭർത്താക്കന്മാർ അകന്ന് താമസിക്കുന്നത് ക്രൂവൽറ്റിയാണ്. മറ്റൊരു കേസ് കൂടി നോക്കാം. രണ്ടായിരത്തി രണ്ടിൽ ഹിന്ദു മതാചാരപ്രകാരം വിവാഹം നടക്കുകയും കുറഞ്ഞ നാളത്തെ വൈവാഹിക ജീവിതം മതിയാക്കി ഭാര്യ സ്വന്തം വീട്ടിലേക്ക് താമസം മാറുകയും തുടർന്ന് ജോലി സംബന്ധമായി മാറി താമസിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഭർത്താവ് തൻ്റെ ഭാര്യ മാരിറ്റൽ ഒബ്ലിഗേഷൻ നിലനിർത്താതെ മാറി താമസിക്കുകയാണെന്നും തനിക്ക് ശാരീരിക മാനസിക പീഡനമാണുണ്ടാകുന്നതെന്നും ഭാര്യ തന്നെ ഡെസേർട്ട് ചെയ്തതായും ബന്ധം ബ്രേക്കായതായും കോടതിയെ ബോധിപ്പിച്ചു.
എന്നാൽ ഭാര്യ തനിക്ക് ഉപദ്രവമേറ്റതിൻ്റെയും പീഡനങ്ങളുടെയും സ്ത്രീധനം ആവശ്യപ്പെടൽ, അഡൾട്ടറി തുടങ്ങിയ ആരോപണങ്ങൾ ഭർത്താവിനെതിരെ ഉന്നയിക്കുകയും ചെയ്തു. കോടതിയിലെ ആരോപണ പ്രത്യാരോപണങ്ങളിൽ ഭർത്താവിനെതിരായ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സും ഫിസിക്കൽ ടോർച്ചറും തെളിയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഭർത്താവിനെതിരെ നടന്നത് മെൻ്റൽ ക്രൂവൽറ്റിയാണ്, അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുറഞ്ഞ കാലത്തെ വിവാഹ ജീവിതത്തിന് ശേഷം ഭാര്യ ഭർത്താവിൽ നിന്ന് മാറി സ്വന്തം വീട്ടിൽ പതിമൂന്ന് വർഷക്കാലം താമസിക്കുകയുണ്ടായി. നീണ്ടകാലം അകന്ന് താമസിച്ചത് ക്രൂവൽറ്റിയാണെന്ന് കോടതി. പതിമൂന്ന് വർഷമായി അകന്ന് താമസിക്കുന്ന ഭാര്യാഭർത്താക്കന്മാർക്ക് divorce അനുവദിച്ച് അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടു. ഈ കേസിൽ ഭർത്താവിൻ്റെ ഭാഗം ശരിവെക്കുകയാണുണ്ടായത്. ശാരീരികമായി മാത്രമല്ല മാനസികമായുള്ള ക്രൂവൽറ്റിയും പങ്കാളിക്ക് വിവാഹജീവിതം തുടർന്ന് കൊണ്ടുപോകാൻ പ്രയാസകരമായി മാറുമെന്ന് കോടതി വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയമാണ് ചില പങ്കാളികൾ വിവാഹശേഷം വിവാഹജീവിതത്തിൻ്റെ ലക്ഷ്യമോ കടമകളോ പാലിക്കാതെ ഒഴിഞ്ഞു മാറാറുണ്ട്. പേരിനൊരു പങ്കാളി. ഇതുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നുള്ള ഒരു വിധി കൂടി നോക്കാം. ദാമ്പത്യത്തിൽ താൽപ്പര്യമില്ലാത്ത ഭർത്താവിൽ നിന്ന് വിവാഹമോചനം അനുവദിച്ച് കോടതി. മുഴുവൻ സമയവും ആത്മീയതയിൽ മുഴുകിയിരിക്കുന്ന ഭർത്താവിൽ നിന്ന് വിവാഹമോചനത്തിന് ഭാര്യ കോടതിയെ സമീപിച്ചു. തന്നെയും ആത്മീയ ജീവിതശൈലി പിന്തുടരാൻ നിർബന്ധിക്കുന്നു എന്ന ഭാര്യയുടെ വാദം കോടതി അംഗീകരിക്കുകയും വിവാഹമോചനം അനുവദിക്കുകയുമാണുണ്ടായത്. വ്യക്തിപരമായ വിശ്വാസങ്ങളോ ആത്മീയതയോ പങ്കാളിയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്നതല്ല. അതല്ല വിവാഹജീവിതമെന്ന് കോടതി. ആത്മീയ പാത സ്വീകരിക്കാൻ പങ്കാളിയെ നിർബന്ധിക്കുന്നത് മാനസിക പ്രയാസമുണ്ടാക്കും. കുടുംബജീവിതത്തിൽ താൽപ്പര്യമില്ലാത്തത് കടമകൾ പാലിക്കുന്നതിൽ നിന്ന് ഒഴിവാകലാണ്. ശ്രദ്ധേയമായൊരുത്തരവാണ് കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.